ഹായ് ഹലോ, സ്നേഹക്കൂട്ടിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. പല്ലവിയും സേതുവും ഒരുപാട് നാൾ ആഗ്രഹിച്ച ആ ഒരു വിവാഹം നടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്നാൽ ആ വിവാഹം നടക്കാനായിട്ട് പല ശ്രമങ്ങളും ഒരുപാട് കാര്യങ്ങൾ പലവട്ടം നിശ്ചയത്തിനാണെങ്കിലും വിവാഹത്തിൻ്റെ നാൾ വരെ കുറിച്ചു. പക്ഷെ പല തടസ്സങ്ങളും ഉണ്ടായി. മാതൃദുഃഖമുണ്ടെന്ന് വരെ പറഞ്ഞ് ഈ ഒരു വിവാഹം നീട്ടിവെക്കേണ്ട ഒരു അവസ്ഥ വരെ എത്തി. എങ്കിലും അതെല്ലാം മറികടന്ന്, ആ പ്രശ്നങ്ങളെല്ലാം മറികടന്ന് ഇപ്പോൾ പല്ലവിയുടെയും സേതുവിൻ്റെ വിവാഹം നടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇന്ദ്രന്റെ കളികളെല്ലാം പൊളിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇന്ദ്രന് വലിയൊരു തിരിച്ചടി കിട്ടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പക്ഷേ ഈ ഒരു വിവാഹം മുടക്കാനായിട്ട് ഏതൊരറ്റം വരെയും പോകുമെന്ന് പറഞ്ഞ ഇന്ദ്രൻ ഇപ്പോൾ ഇവിടെ ഋതുവിനെ കരുവാക്കിക്കൊണ്ട് വിവാഹം മുടക്കാനായിട്ടുള്ള ശ്രമത്തിലാണ്. ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോവുക? പല്ലവിയുടെയും സേതുവിൻ്റെ വിവാഹം നടക്കുമോ, അതോ ഇനി എന്തെങ്കിലും മർമായം സംഭവിക്കുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഋതു പല്ലവിയെ കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. എന്തായാലും സേതുവിന്റെയും പല്ലവിയുടെ വിവാഹം നടക്കും, വിവാഹം കഴിഞ്ഞതിന് ശേഷം അവർ പൊന്നുമടത്തിൽ തന്നെ താമസിക്കുമെന്ന് പൂർണിമയും പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ പിന്നെ ഇനി ഒരൊറ്റ മാർഗമുള്ളത് പല്ലവിയെ കണ്ട് സംസാരിക്കുക, പല്ലവിയോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. പല്ലവിക്ക് ചിലപ്പോൾ മനസ്സിലാകും എന്ന് ഋതു വിചാരിച്ചു. നേരെ പല്ലവിയെ കണ്ടു, പല്ലവിയോട് സംസാരിച്ചു. പക്ഷേ പല്ലവി പറഞ്ഞത്, ഋതു, നിന്റെ ആഗ്രഹം നടക്കാൻ പോകുന്നില്ല. നിനക്ക് വേണ്ടിയിട്ട് പല തവണ ഞാൻ എൻ്റെ വിവാഹം മാറ്റിവെച്ചിട്ടുണ്ട്, നീട്ടിവെച്ചിട്ടുണ്ട്. പല പ്രശ്നങ്ങൾ വന്നപ്പോഴും ഞാൻ നിന്റെ കൂടെ നിന്നിട്ടുണ്ട്, എന്തിനും ഏതിനും നിന്റെ കൂടെ നിന്നിട്ടുണ്ട്, നീ പറഞ്ഞ കാര്യങ്ങളെല്ലാം നടത്തി തന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കാര്യം നടത്തി തരാൻ പറ്റത്തില്ല. എനിക്ക് വിവാഹം കഴിച്ച് എനിക്ക് സേതുവേട്ടനോടൊപ്പം ജീവിക്കണം എന്നുള്ളത് എൻ്റെ ആഗ്രഹമാണ്. സേതുവേട്ടനെ വിവാഹം കഴിച്ച് പൊന്നുമടത്തിൽ തന്നെ ഞാൻ വന്ന് താമസിക്കും. ഇവിടെ എന്നെ ആ ഒരു പൊന്നുമടത്തിൽ നിന്നും പലവട്ടം ഇറക്കി വിട്ടതിനുള്ള ശിക്ഷയാണെന്ന് തന്നെ കൂട്ടിക്കോളൂ. ഞാൻ ആ വീട്ടിൽ വന്നപ്പോൾ ആ വീട്ടിൽ എനിക്ക് താമസിക്കാൻ അർഹയല്ല, ഞാൻ ആ വീട്ടിൽ ഒരു അംഗമല്ല. നിങ്ങളെല്ലാവരും എന്നെ ഒരു അംഗമായിട്ട് കൂട്ടിയതാണ്, എന്നെ കണക്കാക്കിയതാണ്. പക്ഷേ നിങ്ങളതെല്ലാം പറഞ്ഞ് ഒരു അംഗമല്ല എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ എന്നെ അടിച്ചോടിച്ചു വിട്ടു. നിങ്ങളല്ല, ഇന്ദ്രൻ. അതിനു വേണ്ടിയിട്ട് ഞാൻ വിവാഹം കഴിഞ്ഞ് അവിടെ തന്നെ താമസിക്കും എന്ന് പല്ലവി പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഋതു പറഞ്ഞത്, നീ ഇന്ദ്രനോടുള്ള ജിത്തിനോടുള്ള ആ ഒരു വൈരാഗ്യം തീർക്കുകയാണല്ലേ എന്ന്. തിരിച്ച് പല്ലവി ഇതേ ചോദ്യം തിരിച്ചു ചോദിച്ചു. ഇന്ദ്രൻ തന്നോട് വൈരാഗ്യം തീർക്കുന്നതല്ലേ എന്ന് പല്ലവി തിരിച്ചു ചോദിച്ചു. ഞാൻ ആ വീട്ടിൽ വന്ന അന്ന് മുതൽ ഞാൻ പണ്ട് തൊട്ടേ അവിടെ ഒരു അംഗമായിരുന്നു, നിങ്ങൾ എന്നെ അംഗീകരിച്ചതുമാണ്. പക്ഷേ ഇന്ദ്രൻ വന്നതിന് ശേഷം ഇന്ദ്രനുമായിട്ട് ഈ പല്ലവിയുടെ ഇന്ദ്രന്റെ വിവാഹം കഴിഞ്ഞ് ഇന്ദ്രൻ അവിടെ വന്ന് താമസിക്കാൻ തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ എന്നോട് പ്രശ്നങ്ങളുണ്ടാക്കി, പല കാര്യങ്ങളിലും പല പ്രശ്നങ്ങളും ഉണ്ടാക്കി എൻ്റെ ജീവിതം തകർക്കാനായിട്ടും സേതുവേട്ടനും എൻ്റെയും വിവാഹം നടത്താനായിട്ട് പല ശ്രമങ്ങൾ നടത്തിയപ്പോഴും ഞങ്ങളുടെ വിവാഹം മുടക്കാനായിട്ടും ശ്രമിച്ച ആളാണ് ഇന്ദ്രൻ. ഇന്ദ്രൻ പറഞ്ഞത് പ്രകാരമാണ് ഞങ്ങളുടെ വിവാഹം നീട്ടി വെക്കേണ്ട ഒരു അവസ്ഥ വരെ എത്തിയത്. അതുകൊണ്ട് ഇനി എന്തായാലും പറ്റത്തില്ല.
ഇനി ഞങ്ങൾ എന്ത് സംഭവിച്ചാലും ഞങ്ങൾ വിവാഹം നടത്തുക തന്നെ ചെയ്യും, ഞങ്ങൾ ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഈ വിവാഹം നടത്തും എന്ന് പല്ലവി ഉറപ്പിച്ചു പറഞ്ഞു. അതുകൊണ്ട് ഞാൻ എന്തായാലും വിവാഹം കഴിഞ്ഞുടനെ തന്നെ അവിടെ തന്നെ വന്ന് താമസിക്കുമെന്നും പല്ലവി ഋതുവിനോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഋതു പറഞ്ഞത്, ഞാൻ നിനക്ക് കാണിച്ചു തരാം, നിനക്ക് ഇതിനുള്ള ശിക്ഷ ഞാൻ തന്നിരിക്കും. ഇന്ദ്രൻ ഒരു മോശക്കാരനാണ്, ഇന്ദ്രൻ എന്നോട് എൻ്റെ വിവാഹം നടക്കാതിരിക്കാനായിട്ട് തറ പരിപാടി ചെയ്യുകയാണെന്നൊക്കെ പറഞ്ഞപ്പോഴാണ് ഇതിനുള്ള എല്ലാം ഞാൻ തിരിച്ചു തന്നിരിക്കും എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ചിട്ട് ഋതു പോയത്. ഋതു നേരെ പോയി. ഇപ്പോൾ ഈ വിവരങ്ങളെല്ലാം തന്നെ സേതു അറിഞ്ഞു. പൂർണിമ സേതുവിനോട് പറഞ്ഞു. നേരെ സേതു ഋതു പുന്നുമടത്തിലേക്ക് എത്തി. അപ്പോൾ അവിടെ ചർച്ചകൾ നടക്കുകയാണ്. ഋതു എന്താ അമ്മ ഇങ്ങനെ കാണിക്കുന്നത്, അവൾ എന്തിനാ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്നൊക്കെ പറഞ്ഞ് പൂർണിമയും പിന്നെ സേതുവും അച്ഛനും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സംസാരിക്കുന്ന സമയത്താണ് ഋതു കയറി വന്നത്. അപ്പോൾ ഋതു വന്ന ഉടനെ തന്നെ ഭയങ്കര ദേഷ്യത്തിലാണ്. അപ്പോൾ എന്താ ഋതു എന്താ, അപ്പോൾ നിങ്ങളെല്ലാവരും എന്തിനാ എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്? ഞാൻ നിങ്ങളോട് ഈ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോഴും ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറഞ്ഞിട്ട്, ഞാനൊരു ആഗ്രഹം പറഞ്ഞിട്ട് അതെന്തുകൊണ്ട് നിങ്ങൾ നടത്തി തന്നില്ല എന്ന് ഋതു ചോദിച്ചു. അപ്പോൾ എന്ത് നടത്തി തരാനാണ്? നീ പറയുന്നത് പോലെ സേതുവേട്ടന്റെയും പല്ലവിയുടെ വിവാഹം വരെ മാറ്റി വെച്ചു, നീട്ടിവെക്കേണ്ട ഒരു അവസ്ഥ വന്നു. എന്നിട്ട് ഇപ്പോൾ അവരുടെ വിവാഹം നടത്തി അവർ ഇവിടെ താമസിക്കണമെന്ന് പറയുമ്പോൾ നീ എന്തിനതിനെ ഒരു തടസ്സമായിട്ട് നിൽക്കണമെന്ന് പൂർണിമ ചോദിച്ചു. അപ്പോൾ ഞാൻ അവരോട് ഇവിടെ വിവാഹം കഴിച്ചോളൂ, പല്ലവിയാണ് സേതുവേട്ടൻ വിവാഹം കഴിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഈ വീട്ടിൽ താമസിക്കാൻ പറ്റത്തില്ല എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. തിരിച്ച് സേതു അതിനുള്ള മറുപടി നൽകി. ഞാൻ ഈ വീട്ടിൽ കുറച്ച് നാളുകളായിട്ടേ വന്നിട്ടുള്ളൂ, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. എനിക്ക് സ്വന്തം എൻ്റെ അമ്മയ്ക്കൊപ്പം ജീവിക്കാൻ പറ്റിയിട്ടില്ല, എനിക്ക് സഹോദരങ്ങളില്ല. അപ്പോൾ നിങ്ങൾക്കൊപ്പം ജീവിച്ച് ഞാൻ കൊതി തീരുന്നതിന് മുന്നേ നീ എന്തിനാ എന്നോട് ഇങ്ങനെ കാണിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ഋതു തീർത്തും പറഞ്ഞു, പല്ലവിയാണ് വിവാഹം കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ സേതുവേട്ടന് ഇവിടെ താമസിക്കാൻ പറ്റത്തില്ല, അല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ താമസിക്കാൻ കുഴപ്പമില്ല എന്ന് ഋതു പറഞ്ഞു. എന്നാൽ ഋതു പറയുന്നതൊന്നും കേൾക്കേണ്ട കാര്യമില്ല എന്ന് അച്ചും പല്ലവിയും പൂർണിമയും പറഞ്ഞുവെങ്കിലും ഋതു നല്ല ദേഷ്യത്തിലാണ്. സേതുവേട്ടൻ പല്ലവിയെ വിവാഹം കഴിക്കുമെന്നുണ്ടെങ്കിൽ ഈ വിവാഹത്തിൽ ഒരു കാരണവശാലും ഞാനും ജിത്തും സഹകരിക്കില്ല എന്നാണ് ഋതുവിൻ്റെ വെല്ലുവിളി. അങ്ങനെ ഋതു ദേഷ്യത്തിലാണ്. ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ സേതുവും ഒരു വലിയ പ്രതിസന്ധി ഘട്ടത്തിലാണ്. പല്ലവി വിവാഹം കഴിച്ചേ മതിയാകൂ, താൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഒരു നിമിഷം തന്നെയാണ്. അതും ഋതുവിന് വേണ്ടിയിട്ടത് മാറ്റിവെക്കാൻ പറ്റത്തില്ല എന്ന് സേതുവിനും അറിയാം. പക്ഷേ തന്റെ കുടുംബം തകർന്നു പോകുമോ എന്നുള്ളൊരു പേടി സേതുവിനുണ്ട്. പിറ്റേ ദിവസം ഇവിടെ ഇന്ദ്രനാണെന്നുണ്ടെങ്കിൽ രാജലക്ഷ്മിയെ പോയി കണ്ടു. രാജലക്ഷ്മിയോട് പോയി കാര്യങ്ങൾ പറഞ്ഞു. വലിയ പ്രശ്നമാണമ്മേ, എന്തായാലും അവിടെ നിശ്ചയം നാളെ തന്നെ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്, ഉടൻ തന്നെ വിവാഹവും ഉണ്ടാകും, എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല, സങ്കടത്തിലാണ് എന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രൻ ഇത് സംസാരിക്കുമ്പോഴും രാജലക്ഷ്മി പറയുകയാണ്, നീ പേടിക്കാതെ, എന്തായാലും ഞാൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്, ഞാൻ വന്നുടനെ തന്നെ ഈ വിവാഹം മുടക്കും, എന്തൊക്കെ സംഭവിച്ചാലും ഈ വിവാഹം മുടക്കാനായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ മാർഗങ്ങൾ ഞാൻ കണ്ടുപിടിക്കുമെന്നും പൂർണിമ രാജലക്ഷ്മി ഇന്ദ്രനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം ശോഭയും മാഷും കൂടി ആ ഒരു പിന്നെ നമ്മുടെ ജാതകം, പല്ലവിയുടെ ജാതകമൊക്കെ എടുത്തുകൊണ്ട് അങ്ങോട്ടേക്ക് പോവുകയാണ് പൊന്നുമടത്തിൽ. അവിടെ വെച്ചാണ് നിശ്ചയം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ശോഭയും മാഷും പല്ലവിയോട് സംസാരിച്ച് യാത്രയൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ച് ദൈവത്തിനോട് പ്രാർത്ഥിച്ചിട്ട് പോവുകയാണ്. ഇനി ഒരു തടസ്സവും ഉണ്ടാകരുതേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് അവർ പോകുന്നത്. പല്ലവിയോടും പറയുന്നുണ്ട്, മോളെ മനസ്സുരുക്കി പ്രാർത്ഥിക്ക്, എനിക്ക് ഇന്ദ്രനെയും രാജലക്ഷ്മിയാണ് പേടി, ഒന്നും വരാതിരിക്കാനായിട്ട് പ്രാർത്ഥിക്ക് എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും മാഷും ശോഭയും പോയി. നേരെ പൊന്നുമടത്തിലേക്ക് എത്തി. പൊന്നുമടത്തിലെത്തിയതിന് ശേഷം അവിടെ എല്ലാവരും അവരെ കാത്തിരിക്കുകയായിരുന്നു. അവർ വന്ന ഉടനെ തന്നെ അകത്തേക്ക് കയറ്റി ഓരോ കാര്യങ്ങൾ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ രാജലക്ഷ്മി കാറിൽ നിന്ന് വന്നിറങ്ങി വരുന്നത്. രാജലക്ഷ്മി വന്ന ഉടനെ തന്നെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് അവർ പ്രതീക്ഷിച്ചു. അതുപോലെ തന്നെ സംഭവിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. രാജലക്ഷ്മി വന്ന ഉടനെ തന്നെ ശോഭയും മാഷിനെ കളിയാക്കുകയും എന്നിട്ട് ഓരോരുത്തരെയായിട്ട് കളിയാക്കാനും അപമാനിക്കാനുമായിട്ട് ശ്രമിച്ചു. അപ്പൊ അതിനുള്ള നല്ല മറുപടി അച്ചു കൊടുക്കുകയൊക്കെ ചെയ്തു. നിങ്ങളുടെ സ്വഭാവമാണ്, നിങ്ങളുടെ കുടുംബത്തിന്റെ സ്വഭാവമാണ് എല്ലാവരെയും മാറ്റി നിർത്തുക എന്നുള്ളതല്ലാതെ ഞങ്ങളുടെ അല്ല എന്നൊക്കെ പറഞ്ഞ് അച്ചു നല്ല മറുപടിയൊക്കെ കൊടുത്തു. രാജലക്ഷ്മി പറയുന്നതിനനുസരിച്ച് അച്ചു നല്ല മറുപടി തന്നെ കൊടുക്കുന്നുണ്ട്. അവസാനം ഋതുവിനെയും പിന്നെ ഇന്ദ്രനെ ആദ്യം കണ്ടില്ല. അപ്പോൾ ഇന്ദ്രൻ വന്നിടനെ തന്നെ അമ്മയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓടിപ്പോയി കെട്ടിപ്പിടിക്കുകയും എന്നാൽ ഇവിടെ എല്ലാ പെൺകുട്ടികൾക്കും നല്ല നാക്കാണെന്നും മോശം പെൺകുട്ടികളാണെന്നും എന്നൊക്കെ പറഞ്ഞ് രാജലക്ഷ്മി കുറ്റം പറഞ്ഞപ്പോൾ അവിടെ രാജലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്യാതെ അച്ചു പറഞ്ഞതിന്, അച്ചു നൽകിയ മറുപടിക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഋതു സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു. അപ്പൊ അവിടെ വീണ്ടും രാജലക്ഷ്മി ഋതുവും കൂടി ചെറിയൊരു തർക്കങ്ങളുണ്ടായി എങ്കിൽ പോലും കാര്യമാക്കാതെ പൂർണിമ അത് സോൾവ് ചെയ്തു. പിന്നെ ഇതിനിടയിൽ 2 കെട്ടിയവരും 3 കെട്ടിയവരും ആണെന്നൊക്കെ ഇങ്ങനെ കളിയാക്കുമ്പോൾ അവിടെ പല്ലവിയെ കുറിച്ചാണ് രാജലക്ഷ്മി കളിയാക്കിയതെങ്കിലും കയറിക്കൊണ്ടത് ഇന്ദ്രനെ തന്നെയാണ്. അങ്ങനെ ആ ഒരു പ്രശ്നങ്ങൾ ഏകദേശം സോൾവ് ആക്കി അവരകത്തേക്ക് പോവുകയാണ്. വിവാഹ നിശ്ചയം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് പല്ലവി തൻ്റെ സേതുവേട്ടനൊപ്പം സേതുവിനെ ആദ്യമായി കണ്ട നിമിഷങ്ങളും ഇതുവരെയുള്ള പ്രണയ നിമിഷങ്ങളൊക്കെ പല്ലവി ഓർക്കുന്നുണ്ട്. സേതുവുമൊത്ത് സന്തോഷത്തോടു കൂടി ജീവിക്കാനായിട്ട് പല്ലവി ആഗ്രഹിക്കുന്നുണ്ട്. ആ സമയത്ത് സേതു പതുക്കെ പല്ലവിയെ കാണാൻ വരികയും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തമാശ പറയുകയും അവര് വിവാഹ നിശ്ചയത്തെക്കുറിച്ച് പറയുകയും പിന്നെ അവരുടെ ആ ഒരു സന്തോഷ നിമിഷങ്ങൾ ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും ഈ വിവാഹ നിശ്ചയം മുടക്കണം എന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് തന്നെയാണ് രാജലക്ഷ്മിയും പിന്നെ ഇത് അവിടെ ഇന്ദ്രനും ഒക്കെ അവിടെ എത്തിയിരിക്കുന്നത്. അവർ പല ശ്രമങ്ങളും നടത്തുന്നുണ്ട്. ഈ വിവാഹ നിശ്ചയം നടക്കുന്നതിനിടയിൽ രാജലക്ഷ്മി ശോഭയോട് പറയുകയാണ്, ഇങ്ങനെ വെറുതെ പെൺകുട്ടിയെ കല്യാണം കഴിച്ച് വിട്ടാൽ മാത്രം പോരാ, 101 പവനെങ്കിലും വേണമെന്ന് പറഞ്ഞ സ്വർണത്തിന്റെ കണക്കൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് അച്ചും പൂർണിമയും രാജലക്ഷ്മിക്ക് നല്ല മറുപടി കൊടുത്ത് ശോഭയെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ പോലും മോശമായിട്ടുള്ള രീതിയിലും വളരെ മോശമായിട്ടും വളരെ അപമാനിക്കുന്ന രീതിയിലും രാജലക്ഷ്മി സംസാരിച്ചു. അത് സേതുവിനെ വല്ലാതെ അങ്ങ് വേദനിപ്പിച്ചു. അവസാനം പല്ലവി പൊട്ടിക്കരയുന്ന നിമിഷമാണ്. വിവാഹ നിശ്ചയം പോലും മുടങ്ങുന്ന സാഹചര്യങ്ങൾ വരെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.